അധ്യാപകനെതിരെ പരാതി. സാമൂഹിക മാധ്യമത്തിലൂടെ ശ്രീനാരായണ ഗുരുവിനെ അധിക്ഷേപിച്ചെന്നാണ് പരാതി. ആനക്കര മേലേഴിയം സ്കൂളിലെ അധ്യാപകനെതിരെ വ്യാപക പ്രതിഷേധം.
ഫേസ്ബുക്കിലൂടെയാണ് ആനക്കര മേലഴിയം GLP സ്കൂളിലെ അധ്യാപകൻ ശ്രീനാരായണ ഗുരുവിനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പോസ്റ്റ് ഷെയർ ചെയ്തത്. രാജ്യം ഒന്നടങ്കം ആദരവോടെ കാണുന്ന ശ്രീനാരായണ ഗുരുവിന്റെ ഫോട്ടോയും വെച്ച് കേട്ടാൽ അറയ്ക്കുന്ന രീതിയിൽ അടിക്കുറിപ്പ് നൽകിയാണ് സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചത്. വിവാദമായതോടെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് KSU Thrithala നിയോജക മണ്ഡലം കമ്മിറ്റിയും ആനക്കര വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ നേതൃത്വത്തിലും സ്കൂളിലെ പ്രധാനാധ്യാപികയ്ക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് കേട്ടാൽ അറപ്പുളവാകുന്ന തരത്തിൽ ഏറ്റവും മോശമായ രീതിയിൽ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റ് അത് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഒരു നിലക്കും ഒരു അധ്യാപകൻ ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രവൃത്തിയാണ് അധ്യാപകന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് ആനക്കര ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ നേതൃത്വത്തിൽ ആ സ്കൂളിലെ പ്രധാന അധ്യാപികക്ക് പരാതി നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല, ആനക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃത്താല SHOക്കും പരാതി കൈമാറുകയാണ്. ഈ അധ്യാപകനെ എത്രയും പെട്ടെന്ന് തന്നെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട് ഈ അധ്യാപകനെതിരെ കൃത്യമായ നടപടികൾ ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്. അല്ലാത്ത പക്ഷം വരും ദിവസങ്ങളിൽ ശക്തമായ സമര പരിപാടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വരുന്നത്.
ആനക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തൃത്താല പോലീസിൽ പരാതി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. NCV news, Thrithala.